നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വാക്ക് ഉപയോഗിച്ചിട്ട് കുറച്ച് അധികം സെൻറ്റൻസുകൾ പറയാൻ ശ്രമിക്കാം. ചെയ്യുക എന്നുള്ളതിന് ഹിന്ദിയിൽ കർണ എന്നാണ് പറയുന്നത്. ചെയ്യുക, കർണ. അപ്പോൾ ഈ കർണ എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് കുറച്ചധികം സെൻറ്റൻസുകൾ നോക്കാം. അതുപോലെ ചെയ്യൂ എന്ന് പറയുന്നതിന് കരോ എന്നാണ് പറയുന്നത്. ചെയ്യൂ, കരോ. ജോലി ചെയ്യൂ, കാം കരോ. കാം എന്ന് പറഞ്ഞാൽ ജോലി. ജോലി ചെയ്യൂ, കാം കരോ. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, തും അപ്പനാ കാം കരോ അല്ലെങ്കിൽ തും തുമാരാ കാം കരോ എന്ന് നമുക്ക് പറയാം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കർണ ചേർത്ത് ഉപയോഗിക്കുന്നത്. ഇപ്പം കുളിക്കുക, അതിന് സ്നാൻ കർണ എന്ന് പറയും. സ്നാൻ എന്ന് പറഞ്ഞാൽ കുളി. കുളിക്കുക എന്നുള്ളതിന് സ്നാൻ കർണ. അപ്പോൾ എനിക്ക് കുളിക്കണം, മുഛേ സ്നാൻ കർണ ഹേ. മുഛേ സ്നാൻ കർണ ഹേ, എനിക്ക് കുളിക്കണം. ഇനി പഠിക്കണം, അതിന് പഠായി കർണ ഹേ എന്ന് പറയും. പഠായി കർണ, പഠിക്കുക. എനിക്ക് പഠിക്കണം എന്നുള്ളതിന് മുഛേ പഠായി കർണ ഹേ, മുഛേ പഠായി കർണ ഹേ. ഇനി നാസ്ത കഴിക്കണം എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നാസ്ത കർണ ഹേ, മുഛേ നാസ്ത കർണ ഹേ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, രാവിലത്തെ ആഹാരം കഴിക്കണം. ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നുള്ളതിനാണ് നമ്മൾ ഈ കർണ എന്നുള്ളത് കൂടെ ചേർക്കുന്നത്. പാത്രം വൃത്തിയാക്കണം, ബർത്തൻ സാഫ് കർണ ഹേ. ബർത്തൻ എന്ന് പറഞ്ഞാൽ പാത്രം. ബർത്തൻ സാഫ് കർണ ഹേ, പാത്രം വൃത്തിയാക്കണം. സാഫ് കർണ വൃത്തിയാക്കുക. നിങ്ങൾ പാത്രം വൃത്തിയാക്കൂ എന്ന് പറയണമെങ്കിൽ തും ബർത്തൻ സാഫ് കരോ എന്ന് പറയണം. തും ബർത്തൻ സാഫ് കരോ. തേക്കുക, അയേൺ കർണ, അതിന് ഇസ്ത്രീ കർണ എന്ന് പറയും. ഇസ്ത്രീ കർണ, മുഛേ കപ്പട ഇസ്ത്രീ കർണ ഹേ, എനിക്ക് തുണി തേക്കണം. ഇനി തുണി മടക്കി വെക്കണം, അതിന് പറയുന്നത് മടക്കി വെക്കുക എന്നുള്ളതിന് ഘടി കർണ എന്നാണ് പറയുന്നത്. കപ്പട ഘടി കർണ എന്ന് പറഞ്ഞാൽ തുണി മടക്കി വെക്കുക. എനിക്ക് തുണി മടക്കി വെക്കണം, മുഛേ കപ്പട ഘടി കർണ ഹേ. മുഛേ കപ്പട ഘടി കർണ ഹേ, എനിക്ക് തുണി മടക്കി വെക്കണം. എന്തു ചെയ്യണം അത് ചോദിക്കാനായിട്ട് നമുക്ക് കർണ ചേർത്ത് പറയാം. ക്യാ കർണ ഹേ, എന്തു ചെയ്യണം. ക്യാ കർണ ഹേ. ഇപ്പം നമുക്ക് ചോദിക്കണം, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? മുഛേ അഭി ക്യാ കർണ ഹേ, മുഛേ അഭി ക്യാ കർണ ഹേ, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? അതിന് മറുപടിയായിട്ട് വേണേൽ പറയാം, മുകളിലത്തെ മുറി വൃത്തിയാക്കണം. ഊപ്പർ കാ കമര സാഫ് കർണ ഹേ. ഊപ്പർ കാ കമര എന്ന് പറഞ്ഞാൽ മുകളിലത്തെ മുറി. ഊപ്പർ കാ കമര സാഫ് കർണ ഹേ, വൃത്തിയാക്കണം. ഇനി നിന്റെ മുറി വൃത്തിയാക്കണം എന്നാ പറയണമെങ്കിൽ തേരാ കമര സാഫ് കർണ ഹേ എന്ന് പറയണം. അല്ലെങ്കിൽ ഇച്ചിരൂടെ ബഹുമാനത്തെ പറയണമെന്നുണ്ടെങ്കിൽ തുമാരാ കമര സാഫ് കർണ ഹേ. തേരാ എന്ന് പറയുമ്പോൾ നിന്റെ എന്നുള്ള അർത്ഥമാകും. തുമാര എന്ന് പറയുമ്പോൾ നിങ്ങളുടെ, അത് കുറച്ചുകൂടെ ഒരു ബഹുമാനമാണല്ലോ. അപ്പോൾ തുമാരാ കമര സാഫ് കർണ ഹേ, നിങ്ങളുടെ മുറി വൃത്തിയാക്കണം.
ഇനി എന്തെങ്കിലും ശരിയാക്കണം. ശരിയാക്കണം എന്നുള്ളതിന് നമുക്ക് ഠീക്ക് കർണ ഹേ എന്ന് പറയാം. ഠീക്ക് കർണ ഹേ, ശരിയാക്കണം. ഇപ്പോൾ നമ്മുടെ ഫാൻ കേടായി. ഫാൻ എന്നുള്ളതിന് പങ്ഖ എന്നാണ് ഹിന്ദി പറയുന്നത്. അപ്പോൾ ഫാൻ ശരിയാക്കണം, അതിനെങ്ങനെ പറയാം? പങ്ഖ ഠീക്ക് കർണ ഹേ, പങ്ഖ ഠീക്ക് കർണ ഹേ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ടി വി ശരിയാക്കണം, അതിന് നമുക്ക് പറയാം ടി വി ഠീക്ക് കർണ ഹേ. ആ ഞങ്ങളുടെ ടി വി നടക്കുന്നില്ല, ഹമാരാ ടി വി നേ ചൽ രഹാ, ടി വി ഠീക്ക് കർണ ഹേ, ടി വി ശരിയാക്കണം. അതുപോലെ എന്ത് ശരിയാക്കണമെങ്കിലും ഠീക്ക് കർണ ഹേ ചേർത്ത് നമുക്ക് പറയാം. ഇപ്പം കാറ് ശരിയാക്കണമെങ്കിൽ കാർ ഠീക്ക് കർണ ഹേ, ഗാഡി ഠീക്ക് കർണ ഹേ, അങ്ങനെ എന്താണെങ്കിലും നമുക്ക് ഠീക്ക് കർണ ഹേ ചേർത്ത് പറയാം. ഇനി നമുക്ക് വിശ്രമിക്കണം, കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അതിന് ആരാം കർണ ഹേ എന്ന് പറയാം. ആരാം എന്ന് പറഞ്ഞാൽ റെസ്റ്റ്, വിശ്രമം. ആരാം കർണ ഹേ, റെസ്റ്റ് എടുക്കണം, വിശ്രമിക്കണം. മേം ബഹുത് ഥക് ഗയാ ഹൂം, മുझे തോടാ ആരാം കർണ ഹേ. ഞാൻ വളരെ ക്ഷീണിച്ചു പോയി, എനിക്കിച്ചിരി വിശ്രമിക്കണം. മേം ബഹുത് ഥക് ഗയാ ഹൂം, മുझे തോടാ ആരാം കർണ ഹേ. എൻ്റെ അടുത്തധികം സമയമില്ല. മേരെ പാസ് ജ്യാദാ വക്ത് നഹി ഹേ, അല്ലെങ്കിൽ മേരെ പാസ് അധിക വക്ത് നഹി ഹേ, സമയ നഹി ഹേ. ഏ കാം ജൽദി കർണ ഹേ, ഈ ജോലി വേഗം ചെയ്യണം. ഏ കാം ജൽദി പൂരാ കർണ ഹേ, ഈ ജോലി വേഗം ചെയ്തു തീർക്കണം. പൂരാ കർണ ഹേ എന്ന് പറഞ്ഞാൽ മുഴുവനാക്കുക. മേരെ പാസ് ജ്യാദാ വക്ത് നഹി ഹേ, ഇസ്ലിയെ ഏ കാം ജൽദി പൂരാ കർണ ഹേ, ഈ ജോലി വേഗം ചെയ്തു തീർക്കണം. പൂരാ കർണ മുഴുവനാക്കുക. റെഡിയാകുക എന്നുള്ളതിന് തയാരി കർണ എന്ന് പറയും. ഒരുക്കങ്ങൾ നടത്തുക, അതിന് തയാരി കർണ എന്ന് പറയും. മുझे ചെന്നൈ ജാനേ കെ ലിയേ തയാരി കർണ ഹേ, എനിക്ക് ചെന്നൈയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുക്കങ്ങളൊക്കെ നടത്തണം. ചെന്നൈ ജാനേ കെ ലിയേ തയാരി കർണ ഹേ. ഇനി അതുപോലെ തന്നെ കാത്തിരിക്കുക എന്നുള്ളതിന് നമ്മൾ
ഇന്തജാർ കർണ, കാത്തിരിക്കുക എന്നുള്ളതിന് ഇന്തജാർ കർണ.
എന്നെ കാത്തിരിക്കണം, മേരാ ഇന്തജാർ കർണ, മേരാ ഇന്തജാർ കർണ, എന്നെ കാത്തിരിക്കണം. ഇനി വഴക്കുണ്ടാക്കുക, ഝഗടാ കർണ. ഝഗട എന്ന് പറഞ്ഞാൽ വഴക്ക്, വഴക്കുണ്ടാക്കുക എന്നുള്ളതിന് ഝഗടാ കർണ എന്ന് പറയും. അതുപോലെ തന്നെ കൂട്ടുകൂടുക, ദോസ്തി കർണ എന്ന് പറയും. കൂട്ടുകൂടുന്നതിന് ദോസ്തി കർണ, ദോസ്തി കൂട്ട്, കൂട്ടുകൂടുക ദോസ്തി കർണ. വഴക്കുണ്ടാക്കുക എന്നുള്ളതിന് ഝഗടാ കർണ, കൂട്ടുകൂടുക എന്നുള്ളതിന് ദോസ്തി കർണ എന്ന് പറയും. വഴക്കുണ്ടാക്കുന്നത് നിർത്തൂ, ഝഗടാ കർണ ബന്ദ് കരോ എന്ന് പറയും. ഝഗടാ കർണ ബന്ദ് കരോ, വഴക്കുണ്ടാക്കുന്നത് നിർത്തൂ. കൂട്ടുകൂടൂ, ദോസ്തി കരോ, കൂട്ടുകൂടൂ ദോസ്തി കരോ. ഝഗടാ കർണ ബന്ദ് കരോ ഓർ ദോസ്തി കരോ, വഴക്കുണ്ടാക്കുന്നത് നിർത്തിയിട്ട് കൂട്ടുകൂടൂ.
ഇനി ഫാൻ ഓണാക്കണം. പങ്ഖ ചാലു കർണ ഹേ. പങ്ഖ എന്ന് പറഞ്ഞാൽ ഫാൻ, ചാലു കർണ എന്ന് പറഞ്ഞാൽ ഓണാക്കുക. പങ്ഖ ചാലു കർണ ഹേ, ഫാൻ ഓണാക്കണം. ഇനി ഫാൻ ഓഫ് ചെയ്യണം. പങ്ഖ ബന്ദ് കർണ ഹേ. ഫാൻ ഓഫ് ചെയ്യണം, പങ്ഖ ബന്ദ് കർണ ഹേ. ഫാൻ സ്പീഡിലാക്കണം. പങ്ഖ തേജ് കർണ ഹേ. സംസാരിക്കുക, ബാത് കർണ, ബാത്ത് കർണ. സംസാരിക്കണം, ബാത് കർണ ഹേ. സംസാരിക്കണം, ബാത് കർണ ഹേ. എനിക്കവനോട് സംസാരിക്കണം. മുझे ഉസ്സെ ബാത് കർണ ഹേ. തയ്ക്കുക, സിലായി കർണ. സിലായി കർണ എന്ന് പറഞ്ഞാൽ തയ്ക്കുക. സിലായി തയ്യൽ. എനിക്ക് തയ്ക്കണം. മുझे സിലായി കർണ ഹേ. മുझे സിലായി കർണ ഹേ. ഫോൺ ചെയ്യുക, ഫോൺ കർണ. ഫോൺ ചെയ്യണം, ഫോൺ കർണ ഹേ. എനിക്ക് ഫോൺ ചെയ്യണം. മുझे ഫോൺ കർണ ഹേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി ലൈഫിലത് പറയാനും ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.